ദൈവമേ സ്തോത്രം, സ്തോത്രം. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വ ദിവസത്തിൽ കർത്താവെ പൊന്മുഖത്തേക്ക് നോക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിച്ച വൻകൃപയ്ക്കായും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഹാലേലൂയ. നിങ്കൽ ഇടറിപ്പോവാൻ സ്വർഗമേ അടിയങ്ങളെ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് കാരണമാകുന്ന യാതൊരു പാവങ്ങളിലും അകപ്പെടാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും വിശ്വസ്തതയുള്ളവരായി തീരുവാൻ തക്കണം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ നോക്കിലും എടുപ്പിലും ചിന്തയിലും കർത്താവെ നിരൂപണങ്ങളിലും ഒക്കെ കർത്താവ് നിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇടറിപ്പോകുന്നതായിട്ടുള്ള ഒരു പാപങ്ങളിലും അകപ്പെടാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരവും മനസ്സും നിനക്കായി അടിയങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം ഞങ്ങളെ വിശുദ്ധീകരിച്ച് വേർതിരിച്ചിരിക്കാൻ സ്തോത്രം. മഹത്വം എടുക്കണം സകലതും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ.